നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ പ്രതീക്ഷയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് UAEയും സൗദി അറേബ്യയും. രണ്ട് വമ്പൻ ശക്തികളും ഒന്നാമതെത്താൻ പോരാടുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് UAE തന്നെയാണ്. അത്തരത്തിൽ അഭൂതപൂർവമായ വളർച്ചയാണ് UAE കൈവരിച്ചിരിക്കുന്നത്. 50 വർഷം കൊണ്ട് ലോകത്ത് തന്നെ ഒന്നാമതെത്താൻ സാധിച്ച UAE ഇതിനോടകം തന്നെ അടുത്ത 50 വർഷത്തെ പദ്ധതികൾക്കും രൂപം നൽകിയിട്ടുണ്ട്. വിശ്വസിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതെ, ഇതാണ് UAE. ആയതിനാൽ തന്നെ പ്രതീക്ഷയോടൊപ്പം തന്നെ പ്രവാസികൾക്ക് ഏത് നേരത്തും ആശ്രയിക്കാൻ പറ്റുന്നൊരിടം കൂടിയാകുന്നു UAE. സ്വദേശികളെ പോലെ തന്നെ പ്രവാസികളെയും കരുതുന്നൊരിടം. ലോകത്തിലെ തന്നെ മികച്ച ഭരണാധികാരികൾ, ലോകത്തിലെ തന്നെ ഏതൊരു സാധനവും ഫസ്റ്റ് ക്വാളിറ്റിയിൽ ലഭിക്കും. വ്യത്യസ്തമായ കാഴ്ചകൾ ഇവിടെ കാണുവാൻ സാധിക്കും. പറഞ്ഞു വന്നാൽ UAE മറ്റൊരു ലോകമായി തീർന്നിരിക്കുകയാണ്. ഇതൊക്കെ സാമ്പിൾ മാത്രം. ഈ കുറഞ്ഞ കാലയളവിൽ UAE കൈവരിച്ചതൊക്കെ നിങ്ങൾക്ക് അറിയാമോ? ഞാൻ പറയാം. 1940കളിൽ ഒരു ചെറിയ മത്സ്യബന്ധന കേന്ദ്രം മാത്രമായിരുന്നു UAE. അങ്ങനെ എണ്ണ കണ്ടെത്തിയതോടെ അതിവേഗ വളർച്ചയുടെ പാതയിലേക്ക് ഇവർ കടക്കുകയായിരുന്നു. എന്നാൽ ദീർഘദൃഷ്ടിയുള്ള ഭരണകർത്താക്കൾ കൂടിയായതോടെ UAEയുടെ പുരോഗതി എണ്ണയിതര മേഖലകളിലേക്ക് പടർന്നു പന്തലിച്ചുകൊണ്ട് ലോകത്തിന് മുന്നിൽ കുതിക്കുകയായിരുന്നു. അങ്ങനെ 50 വർഷം കഴിഞ്ഞ് ഇന്ന് എത്തി നോക്കുമ്പോൾ ലോകത്തെ തന്നെ പ്രധാന വ്യാപാര കേന്ദ്രം, കപ്പൽ തുറമുഖം, വ്യോമയാന കേന്ദ്രം, ബിസിനസ് കേന്ദ്രം എല്ലാമായി UAE മാറിയിരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഒട്ടേറെ വിദേശികളെ UAEയിൽ സ്ഥിരതാമസത്തിനായി പ്രേരിപ്പിക്കുന്നത്. ഏവരെയും അമ്പരപ്പിലാഴ്ത്തി ഒരു സർവേ ഫലം പുറത്തു വന്നു. അതായത് ലോകത്ത് മറ്റെവിടെ ആയിരിക്കുന്നതിനേക്കാളും UAEയിൽ സ്ത്രീകൾ സുരക്ഷിതരാണ് എന്നതാണ് ആ സർവേ റിപ്പോർട്ട്. ആഗോളതലത്തിൽ തന്നെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റി നടത്തിയ സർവേയിലാണ് UAE ഒന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത 98.5% സ്ത്രീകളും UAEയിൽ രാത്രി നേരത്തും തനിച്ച് സുരക്ഷിതമായി യാത്ര ചെയ്യാനാകുമെന്നും സന്തോഷവും സമാധാനവുമുണ്ടെന്നും അഭിപ്രായപ്പെടുകയായിരുന്നു. സമാധാനം, സുരക്ഷിതത്വം എന്ന പ്രമേയത്തിലായിരുന്നു സർവേ നടന്നത്. 170 രാജ്യങ്ങൾ സർവേയിൽ പങ്കെടുത്തതിലാണ് UAE ഒന്നാം സ്ഥാനത്തെത്തിയത്. സുരക്ഷയുടെ കാര്യത്തിൽ UAE തന്നെയാണ് ഒന്നാമത് നിൽക്കുന്നത്. ഇതിന് പ്രധാന കാരണം ഇവിടുത്തെ പോലീസ് തന്നെയാകുന്നു. ഈ അടുത്ത കാലത്തായി പട്ടിക HSBC പുറത്തുവിട്ടിരുന്നു. ലോകത്തെ ഏറ്റവും മികച്ച രീതിയിൽ ജോലി ചെയ്യാനും ജീവിക്കാനും സാധ്യമെന്ന് പ്രവാസികൾ കരുതുന്ന രാജ്യങ്ങളുടെ പട്ടികയായിരുന്നു ഇത്. ഇതിൽ ആദ്യ 10 രാജ്യങ്ങളിൽ 3 ഗൾഫ് രാജ്യങ്ങളാണ് ഇടം പിടിച്ചത്. പട്ടിക പ്രകാരം UAE ലോകത്ത് തന്നെ 4-ാം സ്ഥാനത്താണുള്ളത്. ബഹ്റൈൻ 8-ാം സ്ഥാനത്തും ഖത്തർ 9-ാം സ്ഥാനത്തും നിൽക്കുകയാണ്. ലോകത്ത് തന്നെ UAE 4-ാം സ്ഥാനത്തെങ്കിലും ഗൾഫ് രാഷ്ട്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ 1-ാം സ്ഥാനമാകുന്നു അത്. ആഗോളതലത്തിൽ തന്നെ കോവിഡ് പ്രതിരോധ വാക്സിൻ വിതരണത്തിന്റെ കാര്യത്തിലും മുന്നിലാണ് UAEയുടെ സ്ഥാനം. നിലവിൽ സ്വദേശികളും പ്രവാസികളും ഉൾപ്പെടെ ജനസംഖ്യയുടെ 98% പേർക്കും ചുരുങ്ങിയത് ഒരു ഡോസ് വാക്സിനെങ്കിലും സ്വീകരിച്ചതായാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ 88% പേർക്ക് 2 ഡോസ് വാക്സിനും ലഭിച്ചു. രാജ്യത്ത് തന്നെ കോവിഡ് പരിശോധന വ്യാപകമായതും വാക്സിനേഷൻ ക്യാമ്പയിൻ ശക്തിപ്പെടുത്തിയതുമാണ് വൈറസിനെ അതിവേഗം പിടിച്ചുകെട്ടാൻ സഹായകമായതെന്ന് Crisis and Disaster Management Authority വക്താവ് ഡോക്ടർ സൈഫ് അൽ ദഹേരി അഭിപ്രായപ്പെടുകയായിരുന്നു.
ഇതുകൂടാതെ രാജ്യത്ത് കോവിഡ് വ്യാപനം കുറഞ്ഞ പശ്ചാത്തലത്തിൽ നിരവധി ഇളവുകളും നൽകിയിട്ടുണ്ട്. സ്കൂളുകൾ തുറക്കുകയും മുഴുവൻ കുട്ടികൾ സ്കൂളിൽ എത്തുകയും ചെയ്തു. ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ സമിതി മാനദണ്ഡങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി. കോവിഡിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ജനജീവിതം അതിവേഗം സാധാരണ നിലയിലേക്ക് തിരിച്ചുകൊണ്ടുവരികയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ബ്ലൂംബർഗ് കോവിഡ് റെസിലിയൻസ് റാങ്കിങ്ങിൽ യുഎഇ ആഗോളതലത്തിൽ തന്നെ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. 3 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് ഒക്ടോബറിലെ റാങ്കിങ്ങിൽ യുഎഇ മികച്ച നേട്ടം കൈവരിച്ചത്. അയർലൻഡും സ്പെയിനും മാത്രമാണ് ഇക്കാര്യത്തിൽ യുഎഇക്ക് മുൻപിലുള്ളത്. ഇതൊക്കെയും ഈ ചെറിയ കാലയളവിൽ യുഎഇ കൈവരിച്ച നേട്ടങ്ങളാണ്. പ്രവാസികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഗൾഫ് രാഷ്ട്രമാകുകയാണ് യുഎഇ. ഇതൊക്കെയും തന്നെ പതിറ്റാണ്ടുകൾ കൊണ്ടുണ്ടായ ബന്ധമാണ്. ഒരുപക്ഷെ യുഎഇയുടെ ഏതൊരു നേട്ടത്തിലും പ്രവാസികളുടെ കയ്യൊപ്പ് കാണുവാൻ സാധിക്കും. അതിനാൽ തന്നെ യുഎഇ കൈവരിക്കുന്ന നേട്ടം പ്രവാസികളുടേതുമാകുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.